ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് രണ്ട് സിറ്റുവേഷൻസിനെ പറ്റിയാണ് പറയാനുള്ളത്. ഒന്ന്, പ്രഗ്നൻസി പ്ലാൻ ചെയ്ത് അതിനുവേണ്ടി ട്രൈ ചെയ്യുന്ന ഒരു ദമ്പതിമാരാണെന്ന് വിചാരിക്കുക. അവർ പീരിയഡ്സ് ക്രമം തെറ്റി വരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ക്രമത്തിൽ വരുന്നവരായിരിക്കാം. പീരിയഡ്സ് മിസ്സായി, യാതൊരു ലക്ഷണങ്ങളും ഇല്ല പ്രഗ്നൻസിയുടെ, അതുകൊണ്ട് തന്നെ അവർ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തുമില്ല. എന്നാൽ രണ്ട് മാസമോ മൂന്ന് മാസമോ കഴിഞ്ഞ് പീരിയഡ്സ് ആവാതിരിക്കുമ്പോൾ അവരൊരു ഡോക്ടറെ കാണിക്കുമ്പോൾ നാച്ചുറലായിട്ടും ഗൈനക്കോളജിസ്റ്റ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യിക്കുന്നു, അത് പോസിറ്റീവായി വരുന്നു. ഇവർ പ്രഗ്നൻസി അറിയുന്ന എപ്പോഴാണ്? ഈ മൂന്നാമത്തെ മാസം. എന്തുകൊണ്ടാണ് അവർ ടെസ്റ്റ് ചെയ്യാതിരുന്നത്? യാതൊരു ലക്ഷണങ്ങളും ഇല്ല. അപ്പോൾ ഈ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഇവർ ആദ്യം ചോദിക്കുന്നു, അയ്യോ എനിക്കൊരു ഒരു സിംറ്റംസും ഇല്ലല്ലോ ഡോക്ടറെ, എൻ്റെ പ്രഗ്നൻസി ഹെൽത്തി ആണോ, അല്ലെങ്കിൽ ഇത് ശരിക്കും പ്രഗ്നൻസി തന്നെയാണോ? ഇതാണ് ഒരു വശം. രണ്ടാമത്തെ ഒരു വശം, നിങ്ങൾ തീരെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാത്ത, പ്രഗ്നൻസി ആഗ്രഹിക്കാത്ത കപ്പിളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്തായാലും നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? പ്രഗ്നൻസി ആവോ, അല്ലെങ്കിൽ എന്താ പറയുക, ആവാൻ സാധ്യതയുണ്ടോ, പീരിയഡ്സ് മിസ്സാവാൻ സാധ്യതയുണ്ടോ? അപ്പം എന്തൊക്കെ ലക്ഷണങ്ങൾ കണ്ടാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പ്രഗ്നൻസി ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്താൻ നിങ്ങളെ സഹായിക്കുന്ന എന്തൊക്കെ ലക്ഷണങ്ങളാണുള്ളത്? ഈ രണ്ട് സിറ്റുവേഷൻസാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ട് സിറ്റുവേഷൻസിൻ്റെയും മെയിൻ ആയിട്ടുള്ള തീം എന്ന് പറയുന്നത് പ്രെഗ്നൻസിയുടെ തുടക്കത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാ പ്രഗ്നൻസിയിലും തുടക്കത്തിൽ ലക്ഷണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. രണ്ടാമത്തത്, പ്രഗ്നൻസിയുടെ ലക്ഷണങ്ങളും പ്രഗ്നൻസി ഹെൽത്തി ആണോ അല്ലയോ എന്നുള്ളതും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. മൂന്നാമത്, എല്ലാ സ്ത്രീകൾക്കും ഈ പറയുന്ന എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലർക്ക് ഒന്നുണ്ടാവാം, ഒന്നുണ്ടാവില്ല, ചിലർക്ക് ഒന്നും ഉണ്ടാവില്ല, ചിലർക്ക് ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവാം. എന്നിരുന്നാലും നമ്മൾ ജനറലായിട്ട് പ്രെഗ്നൻസിയുടെ തുടക്കത്തിൽ കാണുന്ന അല്ലെങ്കിൽ കാണുന്നു എന്ന് പറയപ്പെടുന്ന പത്ത് ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വളരെ കോമൺ ആയിട്ട് ഒരുപാട് സ്ത്രീകൾ കാണുന്ന ഒരു ലക്ഷണമാണ് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം. ഇത് എല്ലാ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളും പൊതുവേ പറയുന്ന ഒരു പ്രശ്നമാണ്. അപ്പം പീരിയഡ്സ് മിസ്സായി, അല്ലെങ്കിൽ പീരിയഡ്സ് മിസ്സാവാനായി, അല്ലെങ്കിൽ അടുത്ത പീരിയഡ്സ് വരാനായി, പക്ഷേ ഭയങ്കര ക്ഷീണമാണ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഭയങ്കര ഉന്മേഷക്കുറവ്, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വന്ന പാട് കിടക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഉറക്കം വരിക, എപ്പോഴും കിടക്കണം എന്ന് തോന്നുക. ഇത് പ്രഗ്നൻസിയിൽ വളരെ കോമൺ ആയിട്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇനി എന്നിരുന്നാലും ഭയങ്കരമായിട്ടുള്ള ക്ഷീണമുണ്ടെങ്കിൽ പ്രഗ്നൻസിയുടെ കൂടെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ നോക്കണം. അതായത് മെയിനായിട്ട് ഛർദി കൂടുതലുണ്ടോ, അല്ലെങ്കിൽ രക്തക്കുറവുണ്ടോ, അല്ലെങ്കിൽ തൈറോയിഡ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ പ്രഗ്നൻസിയിൽ ക്ഷീണം കൂട്ടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇത് ഈ ഫാക്ടേഴ്സ് എന്തെങ്കിലും പ്രഗ്നൻസിയിലുണ്ടോ എന്നുള്ളത് അമിതമായിട്ടുള്ള ക്ഷീണമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തെ കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണ് സ്മെല്ല് ഒരു പ്രശ്നം. അത് എല്ലാ സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ ചിലർക്ക് പെർഫ്യൂമിൻ്റെ സ്മെല്ലായിരിക്കും, ചിലർക്ക് ചില ഭക്ഷണത്തിൻ്റെ സ്മെല്ലായിരിക്കും, ചിലർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളുടെ സ്മെല്ലായിരിക്കും പ്രഗ്നൻസിയിൽ തീരെ പിടിക്കാത്തത്, ചിലർക്ക് ചില ആളുകളുടെ സ്മെല്ലായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ഏതെങ്കിലും റൂമിൻ്റെ സ്മെല്ലായിരിക്കും. ചില സ്മെല്ലുകളോട് തീരെ താല്പര്യമില്ല, ആ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ തലവേദന വരിക, അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ ഛർദ്ദി വരിക, ഇങ്ങനത്തെ സ്മെല്ലിനോടുള്ള ഒരു പ്രശ്നം ഒരുപാട് സ്ത്രീകൾ സാധാരണയായിട്ട് പ്രെഗ്നൻസിയുടെ തുടക്കത്തിൽ പറയുന്ന ഒരു സംഭവമാണ്.
ഇനി മൂന്നാമതായിട്ട് വരുന്ന ഒരു സിംറ്റമാണ് ചില പ്രത്യേക ഭക്ഷണത്തിനോടുള്ള ക്രേവിങ്. അതിലെ ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ തീരെ ഇഷ്ടപ്പെടാത്ത ഭക്ഷണത്തിനോടായിരിക്കും ചിലപ്പം പ്രഗ്നൻസി ആയ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള അട്രാക്ഷൻ തോന്നുന്നത്. അപ്പോൾ ശരിക്കും പറയുന്നത് വെച്ചാൽ കുട്ടി ഡിസൈഡ് ചെയ്യും എന്താണ് അമ്മ കഴിക്കേണ്ടത്, അങ്ങനെയാണ് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഭാഷയിൽ പറയുക. അപ്പോൾ കുട്ടിക്കുള്ള ക്രേവിംഗ് ആണ് അമ്മയുടെ ക്രേവിംഗ് ആയിട്ട് പുറത്ത് വരുന്നത്. അപ്പം എന്ത് സാധനത്തിനോടാണ് ആസക്തിയെങ്കിൽ ആ സാധനം ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ദോഷകരമായിട്ടുള്ളൊരു സാധനം അല്ലെങ്കിൽ അത് കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു പ്രത്യേക സാധനത്തിനോട് മാത്രമേ ക്രേവിംഗ് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഭക്ഷണ പദാർത്ഥങ്ങളോട് ക്രേവിംഗ് ഉണ്ടാവാം, ചിലപ്പോൾ നമുക്കൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഭക്ഷണത്തിനോടായിരിക്കാം ക്രേവിംഗ്. അപ്പം ആ ഭക്ഷണം ഹെൽത്തി ആണെങ്കിൽ അത് കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളത് കൊണ്ട് യാതൊരു ദോഷവും വിചാരിക്കേണ്ട കാര്യമില്ല. നാലാമതായിട്ട് പ്രഗ്നൻറ്റ് ആയിട്ടുള്ള സ്ത്രീകൾ കാണുന്ന അല്ലെങ്കിൽ വളരെ ക്ലാസിക്കായിട്ട് പ്രഗ്നൻസിയുടെ സൈൻ എന്ന് പറയുന്ന സംഭവമാണ് ഛർദ്ദിക്കാൻ വരിക, ഛർദി എന്ന് പറയുന്നത്. ഇതെല്ലാ സ്ത്രീകൾക്കും കണ്ടോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പ്രത്യേകിച്ച് ആദ്യത്തെ പ്രഗ്നൻസിയിലാണ് ഈ ഛർദി അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക ഭയങ്കര കൂടുതൽ. ശരിക്കും കൂടുതൽ സ്ത്രീകളും ഛർദ്ദിക്കുക എന്നുള്ളതിനേക്കാൾ ഛർദ്ദിക്കാൻ വരിക അല്ലെങ്കിൽ നോസിയ, അത് കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നം പറയുന്ന സ്ത്രീകളാണ്. അപ്പം ഛർദി വളരെ കൂടുതലായിട്ട് പ്രഗ്നൻസിയിൽ വരുന്ന സ്ത്രീകളുമുണ്ട്. അതായത് ആദ്യത്തെ മൂന്ന് മാസമാണ് നോർമലി പ്രഗ്നൻസിയിൽ ഛർദി ഉണ്ടാവുക, അത് കഴിഞ്ഞ് ഛർദി അങ്ങ് കുറയും. പക്ഷേ ചില സ്ത്രീകൾക്ക് ഡേറ്റ് വരെ ഛർദിയായിരിക്കും, അതന്നെ വളരെ കൂടുതലായിരിക്കും, അഡ്മിറ്റായിട്ട് ഗ്ലൂക്കോസ് കയറ്റേണ്ട രീതിയിലുള്ളൊരു ഛർദിയായിരിക്കും. ഇതിനാണ് ഹൈപ്പറമെസിസ് എന്ന് പറയുക. അപ്പോൾ ഈ ഒരു ലക്ഷണം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് ഭയങ്കര കൂടുതലായിട്ട് ഛർദി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ സോഡിയം കുറയും, പ്രഷർ കുറയും, അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്ലൂക്കോസ് കുറയും, അങ്ങനെ ഭയങ്കര ക്ഷീണവും കുട്ടിക്കും അത് വളർച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പം ഛർദി അല്ലെങ്കിൽ ഛർദ്ദിക്കാൻ വരിക എന്നുള്ളത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പറ്റണം. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പറ്റുന്നുണ്ടെങ്കിൽ, അത് വയറിനകത്ത് തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചപാട് ഛർദ്ദിക്കുകയാണ്, വെള്ളം കുടിച്ചപാട് ഛർദ്ദിക്കുകയാണ്, നിങ്ങൾക്ക് തലകറക്കം വരികയാണ്, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വരികയാണ്, എണീച്ച് നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഛർദിയുടെ ടാബ്ലറ്റ്സ് എടുത്തേ മതിയാവൂ. ആവശ്യമുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻസോ ഗ്ലൂക്കോസോ അങ്ങനത്തെ കാര്യങ്ങളിലേക്കും നിങ്ങൾ പോകേണ്ടി വരാം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഛർദിയുടെ. നേരത്തെ പറഞ്ഞ പോലെ മിക്കവാറും സ്ത്രീകൾ ഇത് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും അങ്ങ് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് വെച്ചാൽ ഛർദി കുറച്ച് വേണം എന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. ഛർദി എന്ന് പറയുന്നത് പ്രഗ്നൻസിയുടെ ഹെൽത്തി ഹോർമോൺസ് കൂടുതലായിട്ട് ശരീരത്തിൽ ഉണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഛർദിയുടെ അളവനുസരിച്ച് പ്രഗ്നൻസി ഹോർമോണിൻ്റെയും കുട്ടിയുടെ ബുദ്ധി കൂടുതലാവും എന്നുള്ള പഠനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഛർദി ഒരു മോശ ലക്ഷണമായി കാണണ്ട, പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലുള്ള ഛർദിയാണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. പിന്നെ വീട്ടിലുള്ള നമുക്ക് പൊടിക്കൈകൾ ഇഞ്ചി അല്ലെങ്കിൽ ഉപ്പും ഇഞ്ചിയും കൂടെ കഴിക്കുക, അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഫുഡ് അധികം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് രണ്ട് തലയണ വെച്ച് കിടക്കുക, എപ്പോഴും തലഭാഗം നല്ലോണം പൊക്കി വെച്ചിരിക്കാൻ ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണം കഴിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ ഛർദി ഒരുവിധം നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. പിന്നെ കുറേ സ്ത്രീകൾ പറയുന്നൊരു പ്രശ്നമാണ് നെഞ്ചെരിച്ചിൽ. നെഞ്ചെരിച്ചിലും ഈ പ്രഗ്നൻസിയുടെ ഭാഗമായിട്ട് വരുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ എന്താ പറയുക, അപ്പോൾ പീരീഡ്സ് മിസ്സാവാനായി, സാധാരണ നെഞ്ചെരിച്ചിൽ ഉണ്ടാവുന്നൊരു സ്ത്രീ അല്ല നിങ്ങൾ, പക്ഷേ എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് നെഞ്ചെരിച്ചിൽ, ഒരു ഗ്യാസ് പോലെ അല്ലെങ്കിൽ വയറിനൊരു അസ്വസ്ഥത അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോൺടാക്റ്റ് ഉണ്ടായിട്ടുള്ള ആളാണെങ്കിൽ എന്തായാലും ആ ഒരു പ്രഗ്നൻസി എന്നുള്ളത് ഒന്ന് മനസ്സിൽ വെക്കുന്നത് എന്തായാലും നല്ലതായിരിക്കും. കാരണം ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ വയറ്റിക്കാളിച്ച എന്നുള്ളൊരു പ്രശ്നം. ഇതേപോലെ തന്നെ വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, ഇതും ഒരുപാട് സ്ത്രീകൾ പറയുന്ന ഒരു പ്രശ്നമാണ്. ഇതൊക്കെ ആ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന ഹോർമോൺസിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് നമ്മൾ ആ ഒരു കുടലിൻ്റെ ഒരു മൂവ്മെൻറ്റ് കുറയുകയും അതുകൊണ്ട് തന്നെ വയറരിച്ചിൽ, കോൺസ്റ്റിപ്പേഷൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. വേറെ ഒരു പ്രശ്നമാണ് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളൊന്ന് മൂത്രമൊഴിച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് അടുത്തതായിട്ട് നമുക്ക് മൂത്രം ഉണ്ടെന്ന് തോന്നുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് മൂത്രം പോവുക. ഇതൊക്കെ പ്രഗ്നൻസിയിലെ തുടക്കത്തിൽ പ്രത്യേകിച്ച് അവസാനത്തിലും കുറേ സ്ത്രീകൾ പറയുന്ന ഒരു പ്രശ്നമാണ്. ഇതും പ്രഗ്നൻസിയിൽ നോർമലായിട്ട് വരുന്നൊരു പ്രശ്നമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിൽ മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആദ്യത്തെ ഒരു മൂന്ന് മാസം ഛർദി കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വെള്ളം കുടിയുടെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനത്തെ ഒരു സിംറ്റം ഉണ്ടെങ്കിൽ എന്തായാലും മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മൂത്രത്തിൽ പഴുപ്പൊന്നുമില്ല, ഇത് പ്രഗ്നൻസിയുടെ ഭാഗമായിട്ട് മാത്രം ഉള്ളതാണെന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തുന്നത് എന്തായാലും നല്ലതായിരിക്കും. അതേപോലെ ഒരുപാട് സ്ത്രീകൾ പറയുന്ന ഒരു പ്രശ്നമാണ് വയറ് വേദന. പ്രത്യേകിച്ച് വയറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ, ഇടത്ത് ഭാഗത്തോ വലത്ത് ഭാഗത്തോ ആയിട്ടൊരു മസിൽ പെയിൻ പോലത്തെ ഒരു പെയിന് ഒരുപാട് സ്ത്രീകൾ നമ്മുടെ ഒ പിയിലൊക്കെ വരുമ്പോൾ പറയുന്നൊരു കാര്യമാണ്. ഇത് ഭൂരിഭാഗം പേരിലും ഇത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, മസിൽ പെയിൻ ആയിരിക്കും. ആ തുടക്കത്തിൻ്റെ സമയത്തുണ്ടായി അതങ്ങനെ അങ്ങ് പോവുകയും ചെയ്യും. എന്നാൽ കുറച്ച് ആൾക്കാരിൽ ഇത് എക്ടോപിക് പ്രഗ്നൻസി, അതായത് ഗർഭപാത്രത്തിന് പുറത്ത് ഉള്ള പ്രഗ്നൻസി, അതായത് മെയിനായിട്ട് ഫെലോപ്പിയൻ ട്യൂബ്, ട്യൂബൽ പ്രഗ്നൻസി എന്ന് നമ്മൾ പറയും, അതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഈ ഒരു രീതിയിലുള്ള വേദന. അപ്പം സ്കാനിങ് എടുക്കാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് വയറിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക സൈഡിൽ വേദന ഉണ്ടെങ്കിൽ എന്തായാലും സ്കാനിങ് എടുത്തിട്ട് യൂട്രസിനകത്താണ് പ്രഗ്നൻസി, ഹെൽത്തി ആയിട്ടൊരു പ്രഗ്നൻസി ആണെന്നുള്ളതൊന്ന് കൺഫേം ചെയ്യുക. കാരണം ചിലപ്പം വളരെ റെയറാണ്, എന്നാൽ കൂടെ ട്യൂബൽ പ്രഗ്നൻസി ആണെങ്കിൽ അത് നിങ്ങളുടെ ജീവൻ തന്നെ അപകടമുണ്ടാക്കുന്ന ഒരു ടൈപ്പ് പ്രഗ്നൻസിയാണ്. അപ്പോൾ അത് ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു ഡിലേ കാരണം അത് കണ്ടുപിടിക്കാൻ വൈകരുത്. അപ്പോൾ അങ്ങനെ ഒരു പെയിൻ ഉണ്ടെങ്കിൽ സ്കാനിങ് നോർമലാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കാനുള്ള പ്രശ്നമൊന്നുമില്ല. അതൊന്നെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടോ അല്ലെങ്കിൽ ആ ഒരു മസിലിൻ്റെ സ്ട്രെച്ച് കാരണമോ അങ്ങനത്തെയൊക്കെ വരുന്ന പെയിൻ ആയിരിക്കും. പക്ഷേ ഇത് മാത്രമാണ് നിങ്ങളൊന്ന് മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം. ഇനി അടുത്ത വളരെ കോമൺ ആയിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ പറയുന്ന ഒരു പ്രശ്നമാണ് ബ്രസ്റ്റിൻ്റെ പെയിന്, അല്ലെങ്കിൽ ആ നിപ്പിളിൻ്റെ അവിടെയുള്ള പെയിൻ, അല്ലെങ്കിൽ ചിലർക്ക് നിപ്പിളിന് ഡിസ്ചാർജ് വരിക. ഇതൊക്കെ ഒരുപാട് സ്ത്രീകൾ പീരിയഡ്സിൻ്റെ സമയത്തും അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും അല്ലേ? ഈ ബ്രസ്റ്റിൻ്റെ അവിടെയുള്ള പെയിന് അല്ലെങ്കിൽ നിപ്പിൾസിൻ്റെ അവിടെ നിന്നുള്ള പെയിന്, ഇത് പ്രഗ്നൻസിയിൽ ആ ഹോർമോൺസ് കൂടുതലാവുന്നതുകൊണ്ട് ഇത് ഒരുപാട് സ്ത്രീകൾക്ക് തൊടുമ്പോൾ തന്നെ വേദന, അത് കൂടിക്കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു നോർമൽ സംഭവമാണ് പ്രഗ്നൻസിയിൽ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമോ അല്ലെങ്കിൽ പെയിൻ കില്ലറോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ കോമൺ ആയിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ പറയുന്ന ഒരു പ്രശ്നമാണ് ഡിസ്ചാർജ്. പ്രഗ്നൻസി തുടങ്ങുമ്പോഴത്തേക്കും തന്നെ ഡിസ്ചാർജ് ഭയങ്കര കൂടുതലായിട്ടാണ് വരുന്നത്.
എന്താ പറയുക, ക്ലിയർ ആണ്, വേറെ കളർ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഡിസ്ചാർജ് കൂടുതലാണ് എന്ന് പറയുന്ന സ്ത്രീകളുണ്ട്. പ്രഗ്നൻസിയിൽ ഈ പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുതലാവുന്നത് കാരണം ഡിസ്ചാർജ് നോർമലായിട്ട് കൂടുതലായിട്ട് തന്നെ ഉണ്ടാവുക. പക്ഷേ ഇതിന് കളർ വ്യത്യാസമോ ചീത്ത മണമോ അല്ലെങ്കിൽ ചൊറിച്ചിലോ ആ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഇൻഫെക്ഷൻ്റെ സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതേപോലെ പ്രഗ്നൻസി സ്ത്രീകൾ പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള സിംറ്റമാണ് ഭയങ്കരമായിട്ട് തുപ്പൽ വരിക, വായിൽ ഇടയ്ക്കിടയ്ക്ക് തുപ്പാൻ തോന്നുക, അല്ലെങ്കിൽ എപ്പോഴും തുപ്പലിറക്കിക്കൊണ്ടിരിക്കുക. ഇതും വളരെ കോമൺ ആണ്, വളരെ പേടിക്കേണ്ടതായിട്ടുള്ളൊരു പ്രശ്നമേ അല്ല. ഇതൊക്കെ ആ ഒരു ഹോർമോൺ ചേഞ്ച് കൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇതിനും പ്രത്യേകിച്ച് യാതൊരു ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും സിംറ്റംസ് ഉണ്ട്, ലക്ഷണങ്ങളുണ്ട് പ്രഗ്നൻസിയുടെ ആ തുടക്കത്തിൽ വരാൻ സാധ്യതയുള്ള. പക്ഷേ ഇതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതുള്ളത് കൊണ്ട് നിങ്ങളെ പ്രഗ്നൻസി ഹെൽത്തി ആവണമെന്നില്ല, ഇതില്ലാത്തത് കൊണ്ട് നിങ്ങളെ പ്രഗ്നൻസിക്ക് ഒരു പ്രശ്നം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഈ ഒരു സിംറ്റംസ് ഉണ്ട്, നിങ്ങൾ പ്രഗ്നൻസി പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള പ്രൊട്ടക്റ്റഡ് അല്ലാത്തൊരു കോൺടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രഗ്നൻസി ടെസ്റ്റ് അധികം വൈകാതെ തന്നെ ചെയ്ത് നോക്കുക.